ഇനിയിപ്പോൾ ഉച്ചക്ക് കറിയില്ല എന്നുള്ള സങ്കടമൊന്നും വേണ്ട. വീട്ടിൽ ചെറിയ ഉള്ളിയൊക്കെ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അതും നിങ്ങൾ വായിലിട്ട് അലിഞ്ഞു പോകുമെന്ന് പറഞ്ഞാൽ ഡെയിലി നമ്മൾ ഇതന്നെ ഉണ്ടാക്കും. ഒരു മീനോ ഇറച്ചിയോ കോഴിയോ ഒന്നും നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഒരു ചട്ടി വെക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു കാ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ വലിയ ഉള്ളിയും അതേപോലെ നമ്മുടെ ചെറിയ കൊച്ചുള്ളിയില്ലേ, ചെറിയ ഉള്ളി, അതും കൂടി ചേർത്ത് കൊടുക്കുക. അത് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിനൊരു 3 വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമുക്ക് പുളിയില്ലേ, ചക്കരപ്പുളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എണ്ണയിൽ ഇങ്ങനെ വഴറ്റി കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ ഉണക്കമുളക് ചേർക്കണം കേട്ടോ. ഞാനിവിടെ 2 ഉണക്കമുളക് ചേർക്കുന്നുണ്ട്. അത് കൂടി ചേർത്ത് കൊടുക്കുക. അത് ഫസ്റ്റ് ഇടേണ്ടതാണ്, എനിക്ക് മിസ്സായി പോയതാണ് കേട്ടോ. നമ്മൾ ഉള്ളി ഇടുന്നതിന് മുമ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. അതേപോലെ തന്നെ ഉപ്പ് കൂടുതലാവാതെ നോക്കുക കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി നമ്മുടെ മിക്സീൻ്റെ ജാറെടുക്കുക. അതിൽ നമ്മൾ ഇട്ടിട്ട് ഇതൊന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മാത്രം മതി, അരക്കേണ്ടതല്ല, ക്രഷ് ചെയ്യുന്നതാണ് കേട്ടോ. ഈ സമയത്ത് തന്നെ നമ്മുടെ നല്ലൊരു മണമൊക്കെ വരും നമ്മുടെ കറിവേപ്പിലൊക്കെ ആയിട്ട്. ഇനി ഇതിനെതാ നമ്മുടെ ക്രഷ് ചെയ്ത് കഴിഞ്ഞു കണ്ടോ. ഇത്രയും സിമ്പിളാണ്, ഒരു കറീൻ്റെ ആവശ്യമില്ല. നമുക്ക് ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. അതേപോലെ തന്നെ നല്ല ടേസ്റ്റും കൂടിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ stay tune with F3 Fahi.